നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ചെറിയേക്കൻസ് ഫുഡ് കോർണർ പേരാമ്പ്ര വടകര റോഡ് ജംഗ്ഷനിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
കാലത്തിനനുസരിച്ച് രുചിയുടെ പുത്തൻ കൂട്ടുകളുമായി ഹോട്ടൽ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുമായി ചെറിയേക്കൻസ് ഫുഡ് കോർണർ പേരാമ്പ്ര വടകര റോഡ് ജംഗ്ഷനിൽ വീണ്ടും തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ്, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി സത്യൻ സ്നേഹ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Business news, media vision.